Hello friends, it's me Vijitha. Welcome back to my YouTube channel Vijitha's vibrant visions. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കണത് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. എൻ്റെ മുത്തശ്ശിയുടെ 84-ാമത്തെ പിറന്നാളായിരുന്നു ഒരു 2 ദിവസം മുമ്പ്. അപ്പോൾ അതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ എടുത്തു, പക്ഷേ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നുപോയി. അപ്പം നമുക്ക് ഡയറക്റ്റ് വ്ളോഗിലോട്ട് കടക്കാം. വളരെ ഗംഭീരമായിട്ട് തറവാട്ടിൽ പന്തലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രാവിലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഗണപതി ഹോമം പൂജ ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ. പിറന്നാൾ ആഘോഷത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് പൂജ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെറിയച്ഛനായിരുന്നു പൂജയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പൂജയ്ക്ക് തൊഴാനൊക്കെ എല്ലാവരും വന്നു, തീർത്ഥമൊക്കെ തന്നു. എൻ്റെ ഒരു ചെറിയച്ഛൻ മറ്റൊരു ചെറിയച്ഛന് പ്രസാദം കൊടുക്കുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ നിന്ന് ഇടയ്ക്ക് ചായ കുടിക്കാൻ അച്ഛൻ വന്നു. പിന്നെ വന്നവർ ഓരോരുത്തരായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്ത പൂജയായിട്ട് ആയുഷ് ഹോമം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പത്മൊക്കെ ചെറിയച്ഛനിട്ടു എല്ലാവരും അവിടെ സംസാരിച്ചൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ പോയി. ആദീൻ്റെ കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങി. ഞാൻ അമ്മയുടെ കൂടി ഇരുന്നാണ് ഞാൻ കഴിക്കുന്നത് അവസാനിപ്പിച്ചത്. പിന്നെ മുത്തശ്ശി ചെറിയച്ഛൻ്റെ വീട്ടിലായിരുന്നു. പതുക്കെ തറവാട്ടിലേക്കൊക്കെ വന്നു. എന്നിട്ട് മുത്തശ്ശിക്ക് ഓരോരുത്തരായിട്ട് പിറന്നാൾ സമ്മാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ എല്ലാവരും സാരി ആയിരുന്നു മുത്തശ്ശിക്ക് കൊടുക്കൽ. ഇപ്പം മുത്തശ്ശി സാരി അധികം ഉടുക്കുന്നില്ല, വയ്യാത്തതുകൊണ്ട് നൈറ്റി ഇടുന്നതുകൊണ്ട് ഭൂരിഭാഗം പേരും ഇപ്പം നൈറ്റിയാണ് ഈ പിറന്നാളിന് സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു സ്പെഷ്യൽ സമ്മാനം, അത് ഞാൻ പറയാം. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കണ പോലെയൊക്കെ ഇരുന്നു. എന്നിട്ട് ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്ന സമ്മാനം ഇതാ ചിത്രമൊക്കെ വരച്ചിട്ട് 2ാം ക്ലാസ്സിൽ ഇംഗ്ലീഷിലൊരു ചാപ്റ്റർ ബ്രൂണോ the puppy എന്ന് പറഞ്ഞിട്ട് ആ പപ്പീൻ്റെ ചിത്രമൊക്കെ വരച്ച് ഹാപ്പി ബർത്ത്ഡേ മുത്തശ്ശി എന്നൊക്കെ എഴുതിയിട്ട് കുഞ്ഞു സമ്മാനമൊക്കെ കൊടുത്തു. പിന്നെ മുത്തശ്ശിയും ആപ്പും ഇഷ്ടമൊക്കെ കഴിച്ചു. ആദിക്കൊരു വായ കൊടുത്തപ്പോഴേക്ക് എന്നോടും വേണമെന്ന് ചോദിച്ചപ്പോൾ ഒട്ടും ആർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ അപ്പം തന്നെ പോയി വായ കാണിച്ചു. പിന്നെ അമ്മയ്ക്കും മുത്തശ്ശി വായിലൊക്കെ കൊടുത്തു. പിന്നെ ഓരോരുത്തരായിട്ടും ചെറിയമ്മയും കുട്ടേട്ടനും കുഞ്ഞും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഈ ചെക്കൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ കളിപ്പിച്ചുകൊണ്ടിരിക്കലാണ് എൻ്റെ പണി. അങ്ങനെ ഞങ്ങളത് അവിടെ കുറേ വീഡിയോ ഒക്കെ എടുത്തു, ഫോട്ടോ ഒക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതേ കളിയാവും വല്യമ്മയുടെ അടുത്ത് ഇറങ്ങിയപ്പോഴേക്ക് വല്യമ്മ ഇക്കിളിയാക്കി ഇക്കിളിയാക്കി അതാ ചെക്കൻ താഴെ വീണതാ ഒറ്റ ഓട്ടക്കിട്ടിക്കിട്ടാന്ന് ഓടിക്കളഞ്ഞു. പിന്നെ ഇതാ കുഞ്ഞുവിൻ്റെ വക മുത്തശ്ശിക്ക് സമ്മാനം അടിപൊളി ഒരു പാക്കറ്റ് മുട്ടായി ആയിരുന്നു. മുട്ടായി ഒക്കെ കൊടുത്തു നമസ്കരിച്ചു. പിന്നെ ഞാനും ആദ്യം കൂടി കുറച്ച് ഡാൻസ് ഒക്കെ ആയിരുന്നു പരിപാടി. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അമ്പലമൊക്കെ കഴിഞ്ഞ് അമ്പലം അടച്ച് കുഞ്ഞേട്ടനും മുരളിമാഷും വിനീഷേട്ടനും അച്ഛനും ഒക്കെ കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വന്നു. അവരൊക്കെ കഴിച്ചു. പിന്നെ ഓരോരോ ഗസ്റ്റ് ഓരോരുത്തരായിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ആയുഷ് ഹോമത്തിൻ്റെ പൂജകളൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വിഷ്ണു സഹസ്രനാമം ചൊല്ലുമായിരുന്നു.
ശോകശാരണസ്താര ശൂരശൗര്യജനേശ്വര അനുകൂലശതാവർത്ത പത്മനിവേഷണ പത്മനാഭോരവിന്ദാക്ഷ പത്മഗർഭശരീര ബ്രഹ്മഹർവിർവൃദ്ധോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജ.
അഖിലശരഭോ ഭീമസമയജ്ഞോ ഹവിർഹരി ലക്ഷണലക്ഷണ്യോ ലക്ഷ്മീവാൻ
അഖിലശരഭോ ഭീമ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണലക്ഷണ്യോ ലക്ഷ്മിവാൻ സമിതിഞ്ജയ.
സഹസ്രനാമം ചെല്ലലൊക്കെ കഴിഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റപ്പോഴേക്കും ആകെ കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണിന്നും മൂക്കുന്നും ഒക്കെ വെള്ളം വന്ന് ഒലിച്ച് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയായിരുന്നു എൻ്റെ അവസ്ഥ. ഫോണ് കാണുമ്പോഴേക്കും അവൻ അവിടുന്ന് ഓരോ ഡാൻസുകൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണിക്കൂടൊക്കെ വെള്ളം വന്ന് അയ്യോ ആ പുക കൊണ്ടിരുന്നിരുന്നിരുന്ന് ആകെ ആകെ സാഡായി, അങ്ങനെ ഇതായിപ്പോയി. പക്ഷേ നമ്മൾ പൂജയ്ക്ക് ആ ഒരു ആത്മാർത്ഥതയോടെ ഇരുന്ന് ചെല്ലുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ വേറെ തന്നെയാണ്. എന്നിട്ട് കണ്ണൊക്കെ എഴുതി ഇതൊക്കെ പരന്നു പോയിട്ട് ഞാനൊക്കെ തുടച്ചൊക്കെ കളയുകയാണ്. എന്തായാലും പൂജയൊക്കെ ഗംഭീരമായിട്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് അവസാനത്തെ ദീപാരാധനയൊക്കെയാണിത്. എല്ലാം കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് പൂവൊക്കെ അർപ്പിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് പൂജയൊക്കെ മംഗളമായിട്ട് നടന്നു. ആയുഷ് ഹോമം നമ്മളുടെ ആയുസ്സിനും വർദ്ധിക്കും വേണ്ടിയിട്ട് നടത്തുന്നൊരു ഹോമമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദീപാരാധന കഴിഞ്ഞപ്പം ധൂപം എല്ലാവിടേക്കും കൊണ്ടുവന്നു. അതൊക്കെ എടുത്തു, മുത്തശ്ശിക്കും കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ മംഗളമായിട്ട് എല്ലാ പരിപാടികളും അവിടെ തീർന്നു. പിന്നെ അതാ അവിടെ സംസാരിച്ചിരിക്കുന്നവരെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യാൻ പോയപ്പോഴേക്കും എന്നെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അതാ അവിടെ ഓരോരുത്തർ അവരവരുടെ പണികളിൽ വ്യാപൃതരായിരിക്കുന്നു. ഇതാണ് മുത്തശ്ശിയുടെ ഒരേ ഒരു അനിയനും അവരുടെ ഭാര്യയും. പിന്നെ ഇതൊരു അനിയത്തി. പിന്നെ എല്ലാവരും കൂടി അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവരുടെ ഇടയിൽ കട്ടറുമ്പായിട്ട് ഈ ഫോണും കൊണ്ട് പോവാണ്. പിന്നെ ഇത് എൻ്റെ അച്ഛൻ്റെ ഒരു അനിയത്തിയാണ്. മുട്ടായി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ എന്താണ് പ്ലേറ്റിലാക്കി എല്ലാവർക്കും കൊടുക്കുമ്പോൾ എനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ആദ്യം മുത്തശ്ശിക്ക് കൊടുത്തിട്ട് തരുള്ളൂ പറഞ്ഞു. പിന്നെ ഞാൻ വല്യമ്മേനെ കൊണ്ട് ഡാൻസൊക്കെ കളിപ്പിച്ചു. പിന്നെ അവിടെ ആ രണ്ട് സുന്ദരി തരുണി മണികളായ മുത്തശ്ശിമാരുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ എൻ്റെ ആങ്ങളമാരാണ് മൂന്നാളും. എൻ്റെ ആങ്ങളമാരായതുകൊണ്ട് പറയല്ല, വല്ലാത്ത ജാടയാണ്. പിന്നെ എന്നെ ഒടുക്കത്തെ പുച്ഛവും. അതുകൊണ്ട് ഞാൻ ഇവരധികം മൈൻഡ് ചെയ്യാൻ പോയിട്ടേ ഇല്ല. അതുകൊണ്ട് ഇവർ എല്ലാവരും ഇത്രയൊക്കെ മതി ഈ വീഡിയോയിൽ. അതൊക്കെ ഞാനാ തീരുമാനിക്കുന്നത്, ഇവർ ഇത്ര മതി. എന്നിട്ടോ അത് കഴിഞ്ഞിട്ട് ഊണേണ്ട സമയമൊക്കെ ആയി. മുത്തശ്ശിയും അമ്മാവനും അമ്മായിയും ഒക്കെ അവിടെ ഉള്ളിലിരുന്നുണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും പുറത്തിരുന്നാണ് ഉണ്ടത്. ആദ്യത്തെ പന്തിയൊക്കെ വിളമ്പി അതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് പിന്നെ എന്തായി, എല്ലാവരും ചോറുണ്ടോണ്ടിരിക്കുക തന്നെയാണ്. നല്ല അടിപൊളി സദ്യയായിരുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, കാറ്ററിങ്ങിനായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ എൻ്റെ അച്ഛൻ തായങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയാണ്. തൊട്ടപ്പുറത്തുള്ള മന്നത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയായിട്ടുള്ള ആളുടെ അടുത്തായിരുന്നു കോൺട്രാക്റ്റ് കാറ്ററിങ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു. നല്ല സൂപ്പർ ചോറും സാമ്പാറും രസവും കറികളും വിഭവങ്ങളും പിന്നെ ഒക്കെ കഴിഞ്ഞ് പാലട പായസം ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവസാനം വന്നപ്പോൾ അവസാനം വന്നവർക്കും ചോറൊക്കെ കൊടുത്തു. പിന്നെയും ഒരുപാട് ചോറൊക്കെ ബാക്കി ഉണ്ടായിരുന്നു. ഒരു 10-50 പേരോളം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ ഇതാ എനിക്കും ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന ഒരാളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ഇങ്ങനെ എല്ലാവരും ഓരോരുത്തരായിട്ട് വന്നവരൊക്കെ പോയി തുടങ്ങി. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു എന്തുകൊണ്ടും. പിന്നെ ലാസ്റ്റ് എല്ലാവരും പോയി പന്തലൊക്കെ അഴിച്ചു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ മാത്രമായി തറവാട്ടിൽ. അപ്പോൾ ഇന്നത്തെ Vlog ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.